എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 20-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യം പറയാനുള്ളത്, February Pension വിതരണ അറിയിപ്പ് ഉടനെത്തും. സൈറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അതുകൊണ്ട് തന്നെ അടുത്ത പെൻഷൻ വിതരണ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയിപ്പ് ലഭിച്ചാൽ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. കടമെടുത്തിട്ടാണ് പെൻഷൻ വിതരണം എങ്കിൽ 26-നുണ്ടാവാനാണ് സാധ്യത. PM Kisan 2000 24-ാം തീയതി തിങ്കളാഴ്ച എത്തും. സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി 1905 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. വികസന ഫണ്ടിന്റെ മൂന്നാം ഗഡുവാണ് അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്തുകൾക്ക് 1000 കോടി രൂപ ലഭിക്കും. ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് 245 കോടി രൂപയും മുനിസിപ്പാലിറ്റികൾക്ക് 193 കോടി രൂപയും കോർപ്പറേഷനുകൾക്ക് 222 കോടി രൂപയും ലഭിക്കും. ഈ സാമ്പത്തിക വർഷം ഇതിനകം 12,338 കോടി രൂപ തദ്ദേശ സ്ഥാപനങ്ങൾക്കായി അനുവദിച്ചു എന്നും ധനമന്ത്രി വ്യക്തമാക്കി. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരം ലഭിച്ച ഈ സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതികൾ പുതുക്കാൻ വീണ്ടും അവസരം ഉണ്ട്. പരിഷ്കരിച്ച പദ്ധതികൾ 28-ന് മുമ്പ് ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കണം. ലൈഫ്, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, പട്ടിക വിഭാഗക്കാർക്കുള്ള ഭവന ധനസഹായം തുടങ്ങിയവക്ക് കൂടുതൽ തുക വകയിരുത്താനും നിർവഹണം പ്രയാസമായ പദ്ധതികൾ ഉപേക്ഷിച്ച് വിനിയോഗിക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ ഭേദഗതി ചെയ്ത് സമർപ്പിക്കുന്നതിന് തദ്ദേശ വകുപ്പിന്റെ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. 2025-26 സാമ്പത്തിക വർഷത്തെ വിവിധ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കും മറ്റു ആനുകൂല്യങ്ങൾക്കുമുള്ള അപേക്ഷകൾ ഇപ്പോഴും വിവിധ പഞ്ചായത്തുകളിൽ തുടരുകയാണ്. അത് സമർപ്പിച്ചിട്ടില്ലാത്ത ആളുകൾ മെമ്പറെ കണ്ട് അത് സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു അറിയിപ്പ്, തപാൽ വകുപ്പിന് കീഴിൽ വിവിധ സംസ്ഥാനങ്ങളിൽ പോസ്റ്റ് ഓഫീസുകളിലേക്ക് Branch Post Master, Assistant Branch Post Master, Dak Sevak തസ്തികകളിൽ 21,413 ഒഴിവുകളിലെ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. കേരളത്തിലെ പോസ്റ്റ് ഓഫീസുകളിൽ 1385 ഒഴിവുകളാണ് ഉള്ളത്. വിശദമായ വിവരങ്ങളടങ്ങിയ വിജ്ഞാപനം India Post gdsonline.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. മാർച്ച് 3 വരെ ഈ സൈറ്റിൽ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാം. രജിസ്ട്രേഷന് മൊബൈൽ ഫോൺ നമ്പറും ഇമെയിൽ വിലാസവും നിർബന്ധമായും നൽകിയിരിക്കണം. പ്രാദേശിക ഭാഷ അറിഞ്ഞിരിക്കണം.
ഒറ്റ അപേക്ഷ നൽകിയാൽ മതി. അപേക്ഷയിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുന്നതിന് മാർച്ച് 6 മുതൽ 8 വരെ സൗകര്യം ലഭിക്കും. ഗ്രാമീൺ ഡാക് സേവക് തസ്തികയിൽ നിയമനം ലഭിക്കുന്നവരെ റെഗുലർ ജീവനക്കാരനായി പരിഗണിക്കില്ല. BPM ആയി തിരഞ്ഞെടുക്കുമ്പോൾ പോസ്റ്റ് ഓഫീസ് നടത്തുന്നതിനാവശ്യമായ കെട്ടിടം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ സ്വന്തം ചെലവിൽ കണ്ടെത്തേണ്ടതുണ്ട്. ജോലിയുടെ സ്വഭാവവും ഉത്തരവാദിത്വവും വിജ്ഞാപനത്തിലുണ്ട്. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് 12,000 രൂപ മുതൽ 29,380 രൂപ വരെയാണ് അടിസ്ഥാന ശമ്പളം. ABPM അല്ലെങ്കിൽ ഡാക് സേവക്കിന് 10,000 മുതൽ 24,470 രൂപയുമാണ് ശമ്പളം.
എല്ലാ തസ്തികയിലേക്കും അപേക്ഷിക്കാനുള്ള യോഗ്യത.
മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ് അടക്കമുള്ള വിഷയങ്ങളിൽ പഠിച്ച് SSLC അല്ലെങ്കിൽ തുല്യ ബോർഡ് പരീക്ഷകൾ പാസ്സായിരിക്കണം. 10-ാം ക്ലാസ് വരെയെങ്കിലും പ്രാദേശിക ഭാഷ പഠിച്ചിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം. സൈക്കിൾ സവാരി അറിയണം. ലക്ഷദ്വീപ്, മാഹി, കേരളം എന്നിവിടങ്ങളിലേക്ക് മലയാള ഭാഷയാണ് അറിയേണ്ടത്. 18 വയസ്സ് തികഞ്ഞിരിക്കണം. 40 വയസ്സ് കവിയാൻ പാടില്ല. നിയമാനുസൃതമായ വയസ്സ് ഇളവുണ്ട്. അപേക്ഷാ ഫീസ് 100 രൂപയാണ്. SC, ST, ഭിന്നശേഷി, വനിതകൾ, ട്രാൻസ്ജെൻഡർ എന്നീ വിഭാഗങ്ങൾക്ക് ഫീസില്ല. വിജ്ഞാപനത്തിലെ നിർദ്ദേശപ്രകാരമാണ് അപേക്ഷിക്കേണ്ടത്. 10-ാം ക്ലാസ് പരീക്ഷയ്ക്ക് ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയാണ് തെരഞ്ഞെടുപ്പ്. കേരള പോസ്റ്റ് സർക്കിളിന് കീഴിൽ ആലപ്പുഴ, ആലുവ, കോഴിക്കോട്, കണ്ണൂർ, ചങ്ങനാശ്ശേരി, എറണാകുളം, ഇടുക്കി, ഇരിങ്ങാലക്കുട, കാസർഗോഡ്, കോട്ടയം, ലക്ഷദ്വീപ്, മഞ്ചേരി, മാവേലിക്കര, ഒറ്റപ്പാലം, പാലക്കാട്, പത്തനംതിട്ട, കൊല്ലം, RMS Kozhikode, Thiruvananthapuram, Ernakulam, Thalassery, Tirur, Thiruvalla, Thrissur, Thiruvananthapuram north, south, Edakkara എന്നീ ഡിവിഷനുകളുടെ പരിധിയിൽ വരുന്ന പോസ്റ്റ് ഓഫീസുകളിൽ ലഭ്യമായ തസ്തികകളുടെ ഒഴിവുകളും വെബ്സൈറ്റിലുണ്ട്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന തൊഴിലാളികൾക്ക് പിന്തുണയും സുരക്ഷിതത്വവും നൽകുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് അസംഘടിത മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ആളുകൾ. രാജ്യത്തെ അസംഘടിത തൊഴിലാളികളെ കുറിച്ച് പറയുകയാണ് എങ്കിൽ ചെറുകിട കർഷകർ, കാർഷിക തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, മൃഗ സംരക്ഷണത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾ, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, ചെത്ത് തൊഴിലാളികൾ, ടൈലർമാർ, ബാർബർ ഷോപ്പ് ജീവനക്കാർ, ഓട്ടോ ടാക്സി ഡ്രൈവർമാർ, റിക്ഷ വലിക്കുന്ന ആളുകൾ, വഴിയോര കച്ചവടക്കാർ, തുകൽ തൊഴിലാളികൾ, നെയ്ത്തുകാർ, കാർപ്പന്റർമാർ, ഉപ്പ് തൊഴിലാളികൾ, ക്വാറികളിലും മറ്റു സംസ്കരണ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന ആളുകൾ, ഇഷ്ടിക ചൂളയിൽ ജോലി ചെയ്യുന്ന ആളുകൾ, മില്ലുകളിലെ തൊഴിലാളികൾ, മിഡ് വൈഫുകൾ, വീട്ടുജോലിക്കാർ, പഴം പച്ചക്കറി കച്ചവടക്കാർ, ന്യൂസ് പേപ്പർ വെണ്ടർമാർ, മരപ്പണിക്കാർ, ടാറിംഗ് തൊഴിലാളികൾ, പൊതു സേവന കേന്ദ്രങ്ങളിലെ ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാ വർക്കർമാർ, പാൽ പകരുന്ന കർഷകർ എന്നിവരെല്ലാം ഈ ഒരു അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. ഇനി ഇതിൽ പറയാത്ത നിരവധി പേരും അസംഘടിത മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവസാനമായി ഇപ്പോൾ ഈ ശ്രം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് 3000 രൂപ പെൻഷൻ ലഭിക്കുന്ന പദ്ധതി കൂടി ഉണ്ട്. ഒന്നാമത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ശ്രം യോഗി മൻധൻ യോജന എന്ന് പറയുന്ന പദ്ധതിയാണ്.
ഇത്
ഇത്തരത്തിലുള്ള തൊഴിലാളികൾക്ക് 60 വയസ്സിന് ശേഷം അവരുടെ വാർദ്ധക്യത്തിൽ പെൻഷൻ നൽകുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ്.
എല്ലാ
എല്ലാവർക്കും ഉള്ളതല്ല ഈ പദ്ധതി. പ്രതിമാസം 15,000 രൂപക്ക് താഴെ വരുമാനം ഉള്ള ആളുകൾക്കാണ് ഈ പദ്ധതിയിൽ ചേരാൻ കഴിയുക. മുമ്പ് പറഞ്ഞ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടതും ഉൾപ്പെടാത്തതുമായ അസംഘടിത മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കാണ് ഈ പദ്ധതിയിലേക്ക് അംഗമാവാൻ കഴിയുക.
അപേക്ഷ
അപേക്ഷകന്റെ പ്രായം 18 വയസ്സിനും 60 വയസ്സിനും ഇടയിലായിരിക്കണം. അപേക്ഷകന് ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടും ഉണ്ടായിരിക്കണം. ആദായ നികുതി അടയ്ക്കുന്ന ആളുകൾക്കും EPFO, NSIC എന്നീ വരിക്കാർക്കും ഈ പദ്ധതിയിൽ ചേരാൻ കഴിയില്ല. പ്രതിമാസം 55 രൂപ മുതൽ 200 രൂപ വരെയുള്ള അംശാദായത്തെ അടിസ്ഥാനമാക്കിയാണ് 60 വയസ്സിന് ശേഷം പെൻഷൻ തുക കണക്കാക്കുന്നത്. മൊത്തം പെൻഷൻ തുകയുടെ 50% സർക്കാർ ഈ വ്യക്തിയുടെ പേരിൽ സംഭാവന ചെയ്യും. പെൻഷൻകാരൻ മരണപ്പെടുകയാണ് എങ്കിൽ പെൻഷൻ തുക പിന്നീട് പങ്കാളിക്ക് ലഭിക്കുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും CSC സേവാ കേന്ദ്രങ്ങൾ വഴിയും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ ഫോമുകൾ പൂരിപ്പിച്ച് ബന്ധപ്പെട്ട രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്.
ഇത്
ഇതിലേക്ക് വേണ്ട ആദ്യ അംശാദായം പണമായിട്ട് തന്നെ അടയ്ക്കേണ്ടതാണ്. ഇതിന്റെ രേഖ ബാങ്കിൽ നൽകണം. പിന്നീട് ബാങ്ക് വഴി ഓട്ടോമാറ്റിക് സംവിധാനം വഴി മാസാമാസവും ഈ തുക അടയുന്നതാണ്.
ഓട്ടോമാറ്റിക്
മറ്റൊരു പദ്ധതിയാണ് കിസാൻ മൻധൻ യോജന എന്ന് പറയുന്ന പദ്ധതി. ഇതിൽ 60 വയസ്സുവരെയുള്ളവർക്ക് ചേരാൻ കഴിയില്ല. 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള ആളുകൾക്കാണ് പദ്ധതിയിലേക്ക് ചേരാൻ കഴിയുക.
നേരത്തെ
നേരത്തെ പറഞ്ഞ അസംഘടിത മേഖലയിലുള്ള എല്ലാ ആളുകൾക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. 18 വയസ്സ് മുതലാണ് ഈ പദ്ധതിയിൽ നിങ്ങൾ ചേരുന്നത് എങ്കിൽ 55 രൂപ തന്നെയാണ് ഈ പദ്ധതിക്കും നിക്ഷേപിക്കേണ്ടത്. ഇതിന് തുല്യമായ തുക കേന്ദ്ര സർക്കാരും നിക്ഷേപിക്കും.
പ്രായം
പ്രായം വർദ്ധിക്കുന്നതിനനുസരിച്ച് എല്ലാ മാസവും അടയ്ക്കേണ്ട തുകയിലും വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. 40-ാമത്തെ വയസ്സിലാണ് പദ്ധതിയിൽ ചേരുന്നത് എങ്കിൽ പ്രതിമാസം 200 രൂപ അടയ്ക്കേണ്ടി വരും. പദ്ധതിയിൽ ചേർന്ന് 60 വയസ്സ് പൂർത്തിയാകുന്നതിന് ശേഷമാണ് പെൻഷൻ ആനുകൂല്യം ലഭിച്ചു തുടങ്ങുക. ഈ പദ്ധതി വേണ്ട എങ്കിൽ ഇടയ്ക്ക് നിർത്തി പിന്മാറാൻ സാധിക്കുന്നതാണ്. ഈ പദ്ധതിയിലേക്ക് പണം അടച്ചതിന് ശേഷം 60 വയസ്സ് പൂർത്തിയാകുമ്പോഴാണ് മാസം 3000 രൂപ വീതം പെൻഷൻ ലഭിക്കുക. എപ്പോൾ വേണമെങ്കിലും പദ്ധതിയിൽ നിന്നും പിന്മാറാനും സാധിക്കുന്നതാണ്. മറ്റ് ചികിത്സ, കുടുംബ ആരോഗ്യ സഹായങ്ങളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് ലഭിക്കുന്നതാണ്. പദ്ധതിയിൽ ചേരാൻ ആധാർ കാർഡ്, ജൻധൻ അക്കൗണ്ട് അല്ലെങ്കിൽ savings bank account, passbook, mobile number, നികുതി അടച്ച റെസീറ്റ് എന്നീ രേഖകൾ കൂടി വേണം.
സ്വർണ്ണവില ഇന്നും കൂടി. പവന് 2 ദിവസം കൊണ്ട് വർദ്ധിച്ചത് 760 രൂപയാണ്. ഇന്ന് 520 രൂപ കൂടി 64,280 രൂപയിലെത്തി. ഗ്രാമിന് 65 രൂപ കൂടി 8,035ആയി. റേഷൻ അരിക്ക് പകരം സബ്സിഡി നൽകുന്നതുമായി ബന്ധപ്പെട്ട പദ്ധതിയുമായി കേന്ദ്രം മുന്നോട്ട് എന്നുള്ളത് തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വലിയ താമസമില്ലാതെ AAY മഞ്ഞ റേഷൻ കാർഡിനും PHH pink ration കാർഡിനും അരിക്ക് പകരമായിട്ടുള്ള തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന DBT സംവിധാനം ഉടൻ നടപ്പിലാക്കിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഉൾപ്പെടെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഏതാനും ചില താലൂക്കുകളിൽ ഇത് നടപ്പിലാക്കി എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് വരികയാണ് എങ്കിൽ റേഷൻ കടക്ക് പ്രസക്തി ഇല്ലാതെയാകും. ഇതുകൂടി കണക്കിലെടുത്ത് കൂടുതൽ റേഷൻ കടകളെ കെ സ്റ്റോർ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. അതായത് റേഷൻ മുൻഗണനാ വിഭാഗം ആളുകൾക്കുള്ള ആനുകൂല്യം സബ്സിഡി ആയിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുകയാണ് എങ്കിൽ ആ തുക റേഷൻ കടയിൽ തന്നെ ചിലവാക്കുന്ന രൂപത്തിലേക്ക് സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന കെ സ്റ്റോർ പദ്ധതി, അതായത് കുറഞ്ഞ നിരക്കിൽ അരി റേഷൻ കടയിൽ നിന്നും ഇവർക്ക് ഈ പൈസ കൊടുത്ത് വാങ്ങാൻ കഴിയും. ഇപ്പോൾ സബ്സിഡി തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിച്ചു കഴിഞ്ഞാലും അവർക്ക് പിന്നീട് പുറത്തുനിന്ന് അരി വാങ്ങേണ്ടി വരും. അത് പുറത്ത് വലിയ വിലയാണ് അരിക്ക് വരുന്നത്. അപ്പോൾ കുറഞ്ഞ വിലക്ക് റേഷൻ കടയിൽ ഇവരെ കൊണ്ട് തന്നെ അരി വാങ്ങിക്കുന്ന ഒരു രീതിയിലേക്ക് വരുന്നതാണ് എന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സംസ്ഥാനത്തും ഈ ഒരു കേന്ദ്ര വിഹിതം അരി ലഭിക്കുന്ന, സൗജന്യ അരി ലഭിക്കുന്നത്. ഇനി അരി നമുക്ക് ലഭിക്കില്ല, പകരം അരി വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള പണം അക്കൗണ്ടിലേക്ക് ഇട്ടു തരുന്ന ഒരു രൂപത്തിലുള്ള മാറ്റം വരികയാണ് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഫെബ്രുവരി മാസത്തേത് ഇനി 10 ദിവസമാണ് റേഷൻ വാങ്ങാനുള്ളത്. 6-ാം തീയതി മുതലാണ് റേഷൻ തുടങ്ങിയത്. ഈ മാസം വളരെ 28 ദിവസമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മാർച്ചിൽ 4 ദിവസമെങ്കിലും റേഷൻ നീട്ടാനുള്ള സാധ്യത ഉണ്ട്. എങ്കിലും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം 28 വരെയാണ് റേഷൻ വിതരണം ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാൻ ഉള്ളവർ ഉടനെ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മഞ്ഞ റേഷൻ കാർഡിന് പഞ്ചസാരയുണ്ട്, അതുപോലെ തന്നെ ആട്ടയുണ്ട്, ഗോതമ്പുണ്ട്. ഇതെല്ലാം പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. നീല റേഷൻ കാർഡിന് സ്പെഷ്യൽ അരിയും ഉണ്ട്. സപ്ലൈകോ വിഹിതങ്ങളും നിങ്ങൾക്ക് പോയിട്ട് വാങ്ങാവുന്നതാണ്. അതാരും നഷ്ടപ്പെടുത്തരുത് എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. കൂടുതൽ വിഹിതങ്ങളൊന്നുമില്ല, ഉള്ള വിഹിതങ്ങൾ കൈപ്പറ്റണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പുതുതായിട്ട് ലഭിച്ചിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ 1.5 ലക്ഷം ആളുകൾക്കാണ് പുതുതായി BPL ration card ലഭിച്ചിട്ടുള്ളത്. ഇതുവരെ വെള്ള നീല റേഷൻ കാർഡിൽ ഉള്ള ആളുകൾക്കാണ് അപേക്ഷിച്ച് മുൻഗണനാ റേഷൻ കാർഡ് കഴിഞ്ഞ ദിവസം മുതൽ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് എങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് പ്രിന്റ് എടുക്കുകയാണ് വേണ്ടത്. രണ്ട് തരത്തിലാണ് നമുക്ക് പുതിയ റേഷൻ കാർഡുകൾ ലഭിക്കുക. അതായത് ഇലക്ട്രോണിക് റേഷൻ കാർഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഇലക്ട്രോണിക് റേഷൻ കാർഡ്. ഇത്ര ഉള്ള ഒരു കാർഡാണ്. ഇതിന്റെ പുറകുവശത്ത് റേഷൻ കാർഡ് അംഗങ്ങളുടെ പേരും വിവരങ്ങളും ഉണ്ടാകും. മറ്റൊന്ന് സ്മാർട്ട് റേഷൻ കാർഡാണ്. ഇത് ഈ രൂപത്തിലുള്ളതാണ് സ്മാർട്ട് റേഷൻ കാർഡ്. അപ്പം ഇതിൽ വെള്ള നിറത്തിൽ തന്നെയാണ് പിങ്ക് റേഷൻ കാർഡും മഞ്ഞ റേഷൻ കാർഡും എല്ലാം ലഭിക്കുക.
അതിൽ AAY അല്ലെങ്കിൽ PHH എന്ന് എഴുതിയിട്ടുണ്ടാവും മുൻഗണനാ റേഷൻ കാർഡിന്. മറ്റുള്ള വിഭാഗങ്ങളാണെങ്കിൽ NPS അല്ലെങ്കിൽ വെള്ള റേഷൻ കാർഡെങ്കിൽ NPNS എന്നുണ്ടാകും. അപ്പോൾ ഈ രണ്ട് റേഷൻ കാർഡും നമുക്ക് പ്രിന്റ് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിച്ചിട്ടുള്ള ആളുകൾ പുതിയ കാർഡ് അക്ഷയ കേന്ദ്രങ്ങളിലോ CSC കേന്ദ്രങ്ങളിലോ പോയിട്ട് പ്രിന്റ് എടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.